നീ മറ്റേ അവിടുത്തെ ചാരൻ അടച്ച്. എന്താ അറിയാൻ? എടാ, ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല.
എടാ ഫോണൊന്ന് വൈഡ് വെക്കടാ.
ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്
അല്ല, എല്ലാവരും വാ.
ഫ്ലാഷ് ഒക്കെ ഓണാക്കിക്കോ.
എല്ലാരും
ഫ്ലാഷ് ഓണാക്കണം എല്ലാരും, ഫ്ലാഷ് ഓണാക്കണം.
ഈ മൈക്ക് വെച്ചോ, മൈക്ക് പിടിച്ചോ.
എടാ, എല്ലാരും വന്നാ?
ആ, വന്നു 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 വന്നു.
എല്ലാരും ഉണ്ട് ചേട്ടാ.
വിഷ്ണു എവിടെടാ? വിഷ്ണു ആ, നീ മറ്റേ അവിടുത്തെ ചാരൻ അടച്ച്.
എല്ലാരും വന്നില്ലല്ലോ.
എന്താ അറിയണ്ടേ?
എല്ലാം അറിയണം.
പറയാനുള്ളതൊക്കെ പറഞ്ഞു.
എല്ലാരും വന്നില്ലേ?
ആ, ഒരുവിധം എല്ലാരും വന്നു.
ഇനി ഇവിടെ അങ്ങ് നമുക്ക് കൂടാ. അത് അവർക്കൊരു ബുദ്ധിമുട്ടാക്കി കൊടുക്കലടാ. നീ റെസ്റ്റ്.
പിന്നെ ശേഷം വിനീതേട്ടൻ എന്ത് പറഞ്ഞു വിളിച്ചിട്ട്?
എല്ലാരും വന്നില്ലേ?
എല്ലാരും ഉണ്ട്.
എല്ലാരും ഇല്ലേ? ഞാൻ പറ, എന്താ ചോദിക്കണ പറഞ്ഞ.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട്
എടാ മൂവിമാൻ എവിടെ? അവനെവിടെ?
ഉണ്ട്.
അവൻ തൊരപ്പനെവിടെ? അവനെ വിളി. അവനെ ഞാൻ അന്വേഷിക്കുന്നത് പറ. എടാ എന്താ മൈക്കിലാ? ആ, എന്താ അറിയണ്ടേ?
ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം വിളിച്ച് പറഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന് വന്നാ? എല്ലാരും വന്നില്ലേ?
അങ്ങോട്ട്
നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടാ, ഈ സന്തോഷം എങ്ങനെ ആഗ്രഹിക്കുന്നത്?
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്, സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
എന്തായിരുന്നു? ആ, നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ?
കണ്ടു.
എടാ എങ്ങനെയുണ്ട് ആവേശം?
ആവേശം പൊളി.
കൊള്ളാമോ?
വേറെ ലെവല്, വേറെ ലെവല്.
ഓടാ
ചേട്ടൻ കാണുമോ? ആവേശം കാണുമോ?
കാണാം കാണാം, നാളെ വരെ കാണണം.
ജയഗണേഷ് കാണുമോ?
ജയഗണേഷ് കാണാം. പിന്നെ എല്ലാം കാണാം. ആണോ? ശരിക്കും കൊള്ളാം. ആര് അടിക്കും?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
അത് നീ ഇത് കാണണം, ഇത് കണ്ടിട്ട് പറഞ്ഞാ കേട്ടോ.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
ധ്യാൻ ബ്രോ, ഇമോഷണൽ സീൻസ് ഇല്ലേ, വേറെ ഒരു പടത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ല.
ഓ ഓ
പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആണോ?
ഇമോഷണൽ സീൻസ് എല്ലാം ഭയങ്കര.
കണ്ടോ കണ്ടോ?
ആ, കണ്ടു.
ആണോ? അടിപൊളി.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
അപ്പുവിന്റെ ഞാൻ ഇപ്പൊ മെനഞ്ഞാന്നാറ്റ് എപ്പോഴും ഒരു മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച് പടം കാണാൻ. അവൻ പടം കണ്ടു.
എല്ലാരും കൊടുക്കാല്ലോ. ഒന്ന് വൈഡ്, ഒന്ന് വൈഡ്, വൈഡ്.
കുറച്ച് വാ.
തള്ളല്ലേ ചേട്ടാ? ആ ആ തള്ളാ ചേട്ടാ, ഇവര് കഴിക്കണം.
വാ.
ഊട്ടിക്ക് പോയിട്ട് വിളിച്ചില്ലേ?
ഞാൻ ഊട്ടിക്ക് പോയപ്പോ വിളിച്ചേ.
ആ, എന്താ പറഞ്ഞ?
എടാ ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല.
എടാ ഫോണൊന്ന് വൈഡ് വെക്കടാ.
ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലാണ്. അവനെ കണ്ടു കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവൻ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ.
അങ്ങനെ മടങ്ങി വരും. എവിടെ ഉണ്ടെങ്കിലും വരണം കേട്ടോ. ഏ?
സ്ക്രിപ്റ്റ് ഏറ്റെടുത്തത് ബേസിലാ.
ഓ, കട്ടല്ലേ? അല്ലടാ, എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ. ഓ, പറ പറ. ആ, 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 വാ, പോവാം. എവിടെ പോന്നു? ഇവിടെ പടം കാണാനല്ലേ വന്നെ? വാ, പോവാം.
ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ സിനിമ കാണാൻ കാണാം, നമുക്ക് സംസാരിക്കാം.
ഇവിടെ കുറച്ച് ഹലോ, ഹലോ.